Welcome all, എല്ലാവർക്കും shahultalks-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കടന്നു വരുന്ന സുഹൃത്തുക്കളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ, എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പല സബ്ജക്റ്റുകൾ ചെയ്തു, ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചു. ആ വീഡിയോകളൊന്നും കാണാത്ത ആളുകൾ ചാനലിൽ പോയിട്ട് കാണാം. അപ്പം ഇന്നത്തെ ടൈറ്റിൽ കണ്ട് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? എന്താണെന്നറിയില്ലല്ലോ. ചിലർക്കൊക്കെ അറിയാം, ആറ്റിറ്റ്യൂഡാണ്, മനോഭാവമാണെന്നൊക്കെ പറയുന്നുണ്ട് ചിലരില്ലേ മനസ്സിൽ. എന്നാൽ ഞാൻ ഉദ്ദേശിച്ച അതല്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വേറെ ആണ്, അത് വഴിയേ പറയാം. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ അറിയാലോ. കേൾക്കാൻ ആളുകളില്ലാത്ത ആളുകളുടെ നൊമ്പരങ്ങൾ ഒരു സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകൾ നിങ്ങളെ തളർത്താറുണ്ടോ, അതാണ് രണ്ടാമത്തെ. പിന്നെ മറ്റൊരു കാര്യം എന്തായിരുന്നു, തോറ്റു കൊടുക്കരുത്, വിജയിക്കാനായിട്ട് നമ്മൾ സ്വയം തീരുമാനിച്ച് മുന്നിട്ടിറങ്ങേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ നാട്ടുകാരുടെ അമ്മായി, അതെന്താന്ന് നിങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്ത് കണ്ടാൽ മതി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഒരുപാട് ആളുകൾ എവിടെ എത്താത്തതിൻ്റെ കാരണം, എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളായിട്ട് നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന് അവനവൻ്റേതായ ഒരു തീരുമാനമില്ല, തീരുമാനം എടുക്കാനുള്ള അധികാരമില്ല, അവകാശമില്ല എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവരുടെ താളത്തിന് അനുസരിച്ച് ചിലപ്പോൾ അവരെ അറിവില്ലായ്മ കൊണ്ടാവാം, ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങളുകൊണ്ടാവാം, അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നിടത്തേക്കൊന്നും എത്തില്ല. എന്ന് വെച്ചാൽ കാളവണ്ടിയിൽ കയറിയിട്ട് അമേരിക്ക പോകണമെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? പോട്ടെ, കാളവണ്ടി കയറിയിട്ട് അടുത്തൊരു രാജ്യത്തേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ എന്താവും അവസ്ഥ? അപ്പോൾ പലർക്കും പല കഴിവുകളും ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ചെയ്യാൻ മറ്റുള്ളവരെ അനുവദിക്കുന്നില്ല. ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, അതല്ല ജോലി തിരഞ്ഞെടുക്കുന്ന കാര്യമായിക്കോട്ടെ, ജീവിതത്തിൻ്റെ മറ്റുള്ള ഏതൊരു മേഖലയായിക്കോട്ടെ, അവനവൻ്റെ തിരഞ്ഞെടുപ്പുകൾക്ക് എന്ത് ചെയ്യില്ല, സമ്മതിക്കില്ല. അപ്പോൾ തുടക്കത്തിലെ തന്നെ ഒരു പ്രായപൂർത്തിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം അവനവൻ്റേതായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും, അത് ഏത് മേഖലയായിക്കോട്ടെ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയി ഒരു വിജയമായി മാറാനൊക്കെ പറ്റണം. ചിലർ ചില ജോലികളിലൊക്കെ ചെന്ന് പെട്ടിട്ട് ചെറിയ വരുമാനത്തിന് ചെന്ന് നിൽക്കും. എന്നിട്ട് അതിൽ തന്നെ കടിച്ചു തൂങ്ങി വീട്ടുകാരെ ജോലി കളയാൻ സമ്മതിക്കില്ല. സാഹചര്യങ്ങൾ അതിട്ടിട്ട് പോകാനുള്ള ഒരവസ്ഥയും തരില്ല. അപ്പം എന്ത് ചെയ്യും? മാസങ്ങൾ, കൊല്ലങ്ങൾ, പതിറ്റാണ്ടുകൾ അങ്ങനെ പോവും. അങ്ങനെ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് പോയി കുറേ ലോണും ബാധ്യതയും വരും. കാരണം അപ്പം അതിന് വീട് വെക്കേണ്ടി വരും, അപ്പം അതിന് മക്കളാണെങ്കിൽ അവരെ പഠിപ്പിക്കേണ്ടി വരും, അവരെ കെട്ടിച്ചു വിടേണ്ടി വരും. അതേസമയം ആ നല്ല കാലത്ത് തുടക്കത്തിൽ ജോലിക്ക് കയറുമ്പോൾ ചെറിയ വരുമാനമൊക്കെ തന്നെ കിട്ടുക. ആ ജോലി ഒന്ന് മാറ്റി പതിയെ അടുത്ത ലെവലിലേക്ക് അവനവൻ അപ്ഡേറ്റായി വരുമാനം കൂടുന്ന സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? അപ്പോൾ വരുമാനം കൂടുന്ന സാഹചര്യമാണെങ്കിൽ ജീവിത സാഹചര്യം മാറും. അങ്ങനെ മാറുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാം. ഈവൻ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പോലും അവിടെ നിന്ന് പോലും ഒരു മാറ്റം ഉണ്ടാക്കാത്ത ആളുകളുണ്ട്. ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഓഫീസ് ബോയ് ആയിരിക്കും, ചെറിയ സാലറി, ജോലിയാണെങ്കിലോ നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ 20 വർഷമായാലും 30 വർഷമായാലും അത് തന്നെ, സാലറിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അതേസമയം അവരുടെ ഒപ്പം വന്നിട്ടുള്ള അതേ തസ്തികയിൽ വന്ന ആളുകൾ പലരും അവിടെ നിന്ന് പഠിച്ച് പല കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് വരുമാനമൊക്കെ ഉയർത്തി നല്ല ലൈഫ് സ്റ്റൈലായിട്ട് പോകുന്നതും കാണാൻ പറ്റും. അപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ചിലർക്ക്. അതൊരു ഉദാഹരണം. ഇപ്പോൾ വീടുകളിൽ ഒരു മരുമക്കളൊക്കെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ തുടക്കത്തിൽ അമ്മായിയമ്മമാരുടെ ഭരണമൊക്കെ ആയിരിക്കും അല്ലേ? അടുക്കളയിലെ കാര്യങ്ങളിലായാലും എന്ത് കാര്യത്തിലായാലും അവരുടേതായൊരു സ്വാതന്ത്ര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വന്ന സമയത്ത് തന്നെ അതൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേഷൻ നടത്തി അവനവൻ്റേതായ തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയാൽ സുഖകരമായിട്ട് കാര്യങ്ങൾ പോകും. ജോലി തിരഞ്ഞെടുക്കുന്ന കാര്യമായാലും ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന കാര്യമായാലും ഇനിയിപ്പോൾ അതുപോലെ തന്നെ ലൈഫിൻ്റെ പല ഭാഗത്തും പല ആളുകളും തിരഞ്ഞെടുക്കില്ലേ, അവിടെയൊക്കെ അവനവന് തിരഞ്ഞെടുക്കാൻ പറ്റണം. ആ തിരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞ അതോറിറ്റിയാണ്, അധികാരം, തീരുമാനം എടുക്കാനുള്ള അവകാശം, അധികാരം. അത് നമ്മളുടെ ആർക്കും വിട്ടുകൊടുക്കരുത്. നമ്മുടെ മറ്റുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധവാന്മാരാക്കി നമ്മൾ മാറുകയേ വഴിയുള്ളൂ. കാരണം നമ്മുടെ കഴിവുകളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്കൊന്നും അറിയില്ല. നമ്മുടെ ലക്ഷ്യബോധം അത് നമ്മുടെ ഉള്ളിലാണ്. അങ്ങനെയുള്ള ലക്ഷ്യങ്ങളുണ്ടായിട്ട് അത് നേടിയെടുത്തുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികളൊക്കെ ഉണ്ടാവും. ഉപദേശം തരാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രശ്നങ്ങൾ വരുമ്പോൾ അവരൊന്നും ഉണ്ടാവില്ല. ഈ ഉപദേശം കൊണ്ട് മാത്രമല്ല കാര്യമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ലല്ലോ. ഒരു ലോൺ എടുത്ത ഒരാൾ വീട് വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലർ ഈ ചെറിയ ശമ്പളത്തിനൊക്കെ നിന്നിട്ട് എങ്ങനെ വീട് വയ്ക്കാൻ പറ്റുമെന്ന് ചോദിക്കും. പക്ഷേ ആ വ്യക്തിക്കറിയാം ആ ജോലി കളഞ്ഞ് വേറെ ജോലിക്ക് മാറുന്നു, അല്ലെങ്കിൽ വരുമാനം വേറെ കണ്ടെത്തി അവർ വിജയിക്കുന്ന അവർക്കറിയാം. പക്ഷെ പുറമെ നിൽക്കുന്ന ആളുകൾക്കറിയില്ല. അവർക്ക് കാലാകാലം ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് നമ്മളവരെ കൂടെ നടക്കണമെന്നും മറ്റുള്ളവരെ കളിപ്പാട്ടായി മാറണമെന്നൊക്കെയാണ് അവർ ചിന്തിക്കുക. ചിലരങ്ങനെയാണ്, നന്നാവാൻ അനുവദിക്കില്ല. ചിലർക്ക് ഈ കൂടെയുള്ള സഹപാഠികളോ അല്ലെങ്കിൽ മറ്റു ബന്ധുജനങ്ങളോ അവർക്ക് ഒരു ചിന്താഗതി ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും നേരം വെളുക്കണം, വൈകുന്നേരം ആവണം, ജീവിച്ചു പോകണം, മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്നവരോ. അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് സ്വന്തം തീരുമാനത്തിലേക്ക് വന്നാൽ എന്ത് കാര്യത്തിലും സമാധാനം സ്വസ്ഥതയും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള അജണ്ട ഹാപ്പിനെസ് ആണല്ലോ, സന്തോഷം, മനസ്സമാധാനമൊക്കെ. അത് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ മാതിരിയുള്ള ബാക്കി സാധനങ്ങളൊക്കെ വരണം. ഹെൽത്തും വെൽത്തും ടൈം ഫ്രീഡും, അതുപോലെ തന്നെ എന്ത് വേണം, ആവശ്യത്തിൽ കൂടുതൽ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവും ലൈഫ് എൻജോയ് ചെയ്യാനുള്ള ബാക്കിയുള്ള ആവശ്യകതയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താനൊക്കെ നമുക്ക് പറ്റണം. അപ്പം അതിനൊക്കെ എന്താ വേണ്ടത്? സ്വന്തം തീരുമാനം എടുക്കുക. അതാണ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ചിന്തിച്ച് നോക്കി എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്താൽ ഏറെക്കുറെയൊക്കെ പിടുത്തം കിട്ടും. നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് മൈനോറിറ്റി, സാമ്പത്തികമായിട്ടും നല്ല സാഹചര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകൾ വളരെ കുറച്ചുള്ളൂ. പക്ഷെ കൂടുതലുള്ളത് ആരെ? മെജോറിറ്റി ആളുകളെ അതാ എന്നും ഇല്ലായ്മയും വല്ലായ്മയും പ്രശ്നങ്ങളും പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ആയി നടക്കുന്നവർ. അതിന് കാരണം എന്താ? കൂടുതലും സ്വയം തീരുമാനിക്കാൻ പറ്റാഞ്ഞിട്ട്, ഇനി അഥവാ എന്തെങ്കിലും തീരുമാനിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആരും അതിനെ പിന്തുണയ്ക്കാതെ പിടിച്ച് വലിച്ച് തടഞ്ഞു നിർത്തി ഒക്കെ എന്താക്കും, എങ്ങോട്ടും എത്താൻ പറ്റാത്ത തരത്തിലാക്കും. നമ്മുടെ സ്വപ്നങ്ങളെ കട്ടെടുക്കുന്ന കുറേ ആളുകളുണ്ട്. സ്വപ്നങ്ങളെ കട്ടെടുക്കുന്ന ആൾക്കാർ അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും, ചിലപ്പോൾ ബന്ധുക്കളായിരിക്കും, ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പോൾ അയൽവാസികളായിരിക്കും. നമ്മളെന്തെങ്കിലും കാര്യം ആഗ്രഹിച്ച് ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞ് അതങ്ങനെയാവും ഇതിങ്ങനെയാവും എന്ന് പറഞ്ഞ് എന്ത് ചെയ്തിട്ട് നമ്മളെവിടെ എത്താൻ സമ്മതിക്കാത്ത ആളുകൾ. അപ്പോൾ തെരഞ്ഞെടുപ്പ് നമ്മുടേതാവണം, തീരുമാനം എന്തൊരു കാര്യത്തിലും ആ അതോറിറ്റി നമ്മളാർക്കും വിട്ടുകൊടുക്കരുത്. ആ നമ്മുടെ കയ്യിൽ നിന്ന് പോയ പ്രശ്നമാണ്. ചിലർക്ക് ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടാവും, നല്ല ആറ്റിറ്റ്യൂഡും നല്ല അറിവും നല്ല കഴിവൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ പശുവിനെ കുറ്റിയമ്മ കെട്ടിയിട്ട പോലെ പശുവിനോട് കൊണ്ടുപോയി കെട്ടിയിട്ട് പറയും വയറ് വെച്ച് തിന്നോന്ന്. ആ കയറിന് നീളത്തിലുള്ള ഉണങ്ങി കിടക്കുന്ന പുല്ലല്ലേ തിന്നാൻ പറ്റുള്ളൂ. ഇതുപോലെയാണ് അവസ്ഥ പലരുടെയും. അപ്പോൾ അതോറിറ്റി അത് ഉണ്ടാക്കിയെടുക്കണം, എന്ത് കാര്യത്തിലായിക്കോട്ടെ, അവനവൻ്റെ ലൈഫിൻ്റെ ഏത് കാര്യത്തിലും, ജോലി ആയാലും എന്ത് കാര്യത്തിലും അവനവൻ്റേതായ തീരുമാനം, വീട്ടിലെ കാര്യത്തിലായാലും മറ്റ് പ്രവർത്തന മേഖലയിലായാലും ഒക്കെ അവനവൻ അവനവൻ്റേതായൊരു സ്വാതന്ത്ര്യം അതുണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, സമാധാനം സന്തോഷമൊക്കെ കൂടെ കിട്ടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ അടിമയായിട്ട് പ്രവർത്തിക്കാനും ജീവിക്കാനൊക്കെ തുടങ്ങിയ എവിടെ നിന്നാണ് സാറ്റിസ്ഫാക്ഷനും സംതൃപ്തിയൊക്കെ കിട്ടുക? കറക്റ്റല്ലേ പറയുന്ന കാര്യങ്ങൾ?
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ സബ് ചെയ്യാത്ത ആളുകളൊക്കെ ചാനൽ സബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഷോർട്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കൂടുതൽ അപ്ഡേറ്റ്സൊക്കെ ഗ്രൂപ്പിലും ചാനലിലൊക്കെ വരും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അതോറിറ്റി നമ്മുടെ സ്വന്തം കാര്യങ്ങളിലെ ആ അതോറിറ്റി നമ്മുടെ കയ്യിലായിരിക്കണം, തീരുമാനം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാനും രക്ഷപ്പെടാനൊക്കെ പറ്റുള്ളൂ. കുറേ ആളുകൾ അങ്ങനെ സ്വന്തം തീരുമാനം എടുത്തതുകൊണ്ടും പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചതുകൊണ്ടുമാണ് അവർ എന്തായിട്ടുള്ളത് ഇന്ന് വിജയിച്ച് നമ്മുടെ മുന്നിലൊക്കെ പോകുന്നത്. നമ്മൾ ഈ പറയുന്ന കൂടുതൽ കാര്യങ്ങളും സാധാരണക്കാർക്കും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകൾക്കാണ്. അല്ലാതെ ഒരു ഹൈ ലെവൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നുമല്ല ഇവിടെ സംസാരിക്കണം, ചർച്ച ചെയ്യണം. അപ്പോൾ ഓരോന്നിനും ഓരോ വേദികളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഫ്രീഡം നമ്മുടെ കയ്യിലായിരിക്കണം, അതിന് നമ്മുടെ തീരുമാനമായിരിക്കണം എന്തും. ഒരു മക്കൾ പഠിക്കുന്ന കോഴ്സിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ അറിവില്ലെങ്കിൽ അവർ പറയുമ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാനും ആ മക്കൾക്ക് ആ കോഴ്സ് തന്നെ ചേർന്നാലേ അവർക്ക് അവരെ ലൈഫിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ, വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പഠിച്ച് ചിലപ്പോൾ ചെറിയ വല്ല ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ അതിൽ തന്നെ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന അവസ്ഥ. വേറെ എന്തെങ്കിലും കാര്യത്തിന് ഗുണപ്പെടുന്ന വരുമാനം ഉണ്ടാക്കാനും ലൈഫ് സെറ്റാക്കാനും പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അവർക്ക് മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആ മക്കളുടെ ഭാവി അങ്ങനെ തന്നെ. ഞങ്ങളെ നന്നായില്ല, മറ്റുള്ളവർ നന്നാവാൻ നമ്മൾ സമ്മതിക്കില്ല എന്ന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയാഞ്ഞിട്ടാണ്. എന്നാൽ അത് മനസ്സിലായിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, ആ സാധ്യതകളെക്കുറിച്ച് അവർക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ തയ്യാറായിട്ട് എന്ത് ചെയ്യുക, അത് തുടർന്ന് പോകുമ്പോൾ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാവും, ലൈഫ് മാറും. അപ്പോൾ തീരുമാനം, അതോറിറ്റി, അത് വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ. അത് നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you all.